തുടർച്ചയായ അവധി ദിനങ്ങൾ ആരംഭിച്ചതോടെ വീണ്ടും ഗതാഗത കുരുക്കിലമർന്ന് വയനാട്. ക്രിസ്മസ് അവധി ആഘോഷത്തിനായി സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതോടെ ഗതാഗതം കൂടുതൽ ദുരിതത്തിലാകുമെന്ന ആശങ്കയിൽ വയനാട്. സമീപകാലത്ത് വയനാട് കണ്ട ഏറ്റവും വലിയ ഗതാഗത തടസ്സമുണ്ടായ പൂജ അവധി ദിവസങ്ങൾ കഴിഞ്ഞ രണ്ടു മാസമായിട്ടും യാതൊരു നടപടിയുമില്ലാത്തതിൽ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകർ രംഗത്ത്.
മറ്റ് മേഖലകളെല്ലാം തകർന്നടിഞ്ഞ വയനാട് ജില്ലയിൽ പ്രതീക്ഷയായാണ് ടൂറിസം മേഖലയിലെ വളർച്ച. ഇന്ന് പുലർച്ചെ മുതൽ പതിനാല് ചക്ര ചരക്ക് ലോറി കേടായതിനെ തുടർന്നുള്ള ഗതാഗത തടസ്സം രാവിലെയും തുടരുകയാണ്. സംസ്ഥാനത്തു തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെത്തുന്ന വയനാട്ടിൽ അവരെ ഉൾക്കൊള്ളുന്നതിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തത ജനജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കുന്നതെന്നാണ് പൊതുപ്രവർത്തകർ പറയുന്നത്. മുൻപ് ഗതാഗത തടസ്സമുണ്ടായപ്പോൾ ജനപ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നുവെങ്കിലും യാതൊരു ബദൽ നിർദ്ദേശവും ഇതുവരെയും പ്രാവർത്തികമാക്കാത്തതിൽ പ്രതിഷേധം പുകയുകയാണ്.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് വെക്കേഷൻ വരുന്നതോടെ ഇന്ന് രാവിലെ മുതൽ തന്നെ റോഡിൽ ഭയങ്കരമായ ഗതാഗത കുരുക്കുള്ള അവസ്ഥയാണുള്ളത്. അതിന്റെ പുറമെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ശബരിമല സീസണാണ്. അവരെ വണ്ടികൾ ഇഷ്ടംപോലെ കർണാടകയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അതേപോലെ തന്നെ തിരിച്ച് കോഴിക്കോട് ജില്ലയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് കയറുന്ന ചുരത്തിലേക്ക് കയറുന്ന ടൂറിസ്റ്റ് വണ്ടികൾ എല്ലാം കൂടി ആയിട്ട് വളരെയധികം ഗതാഗത കുരുക്കാണ്.
ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ പരിമിതമാണെന്നിരിക്കെ ഇനിയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ആംബുലൻസിലെ യാത്രാമധ്യേ ജീവനുകളൊന്നും ഗതാഗത തടസ്സത്താൽ പാതി വഴിയിൽ പൊലിയരുതെന്ന പ്രാർത്ഥനയാണ് ഓരോ വയനാട്ടുകാരനും. ശബരിമല ദർശനത്തിനടക്കമുള്ള ഭക്തരുടെ വാഹനങ്ങളും ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളുമടക്കം റോഡിൽ നിറയുമ്പോൾ ഗതാഗതം കീറാമുട്ടിയാവുമെന്നതിൽ സംശയമില്ലെന്നും ബദൽ സംവിധാനമൊരുക്കുന്നതിൽ അധികൃതരുടെ അനാസ്ഥ വച്ചു പൊറുപ്പിക്കാനാവുന്നതല്ലെന്നും പൊതുപ്രവർത്തകർ പറയുന്നു.
ഇതൊരു കണ്ണൂരോ മലപ്പുറമോ ആണെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താ? അതൊക്കെ മിനിറ്റുകളുണ്ട്, അല്ലെങ്കിൽ മണിക്കൂറുകളുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും. നമ്മൾ വയനാട് ജില്ലയിലോടുള്ള അവഗണനയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭരിക്കുന്നവരധികവും ഉദ്യോഗസ്ഥന്മാർ പുറം ജില്ലക്കാരാണ്. അവർക്ക് വയനാട് ജില്ലേനെ ഒരു പുരോഗമനത്തിനും വേണ്ടി അവർക്ക് താല്പര്യമില്ല. അവർ ജോലി എടുക്കുക, അവർ പോവുക. ഇത് രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത് കുറെ സമരം ചെയ്യാന്നല്ലാണ്ട് ഒരു ബദൽ റോഡിനുള്ള നിർദ്ദേശം വന്നു, എവിടെ? അതില്ലാതായിട്ടുണ്ട്.
ജില്ലയിലെ ചെറിയ പട്ടണങ്ങളിലടക്കം വൈകുന്നേരങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുന്നതാണ് നിലവിലെ അവസ്ഥ. മേപ്പാടി കള്ളാടി വഴിയുള്ള തുരങ്കപാതയും മറ്റു ബദൽ റോഡുകളും യാഥാർത്ഥ്യമാക്കാൻ കാലതാമസമുണ്ടാവുമെന്നിരിക്കെ നിലവിലെ ചുരത്തിന് സമാന്തരമായ ചിലവ് കുറഞ്ഞ ബദൽ പാതയെങ്കിലും അടിയന്തര പ്രാധാന്യത്തോടെ യാഥാർത്ഥ്യമാക്കണമെന്നാണ് വയനാട്ടുകാരുടെ ആവശ്യം. അതുവരെ ചുരം വഴി വലിയ ഭാരവാഹനങ്ങൾക്കും ടോറസ് വാഹനങ്ങൾക്കും തിരക്കേറിയ സമയങ്ങളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Meenangadi.